നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 11 മുതൽ 17 വരെ വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിറ്റേന്നാൾ അവൻ നൈൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാരും വളരെ പുരുഷാരവും കൂടെ പോയി. അവൻ പട്ടണത്തിന്റെ വാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്ത് കൊണ്ടുവരുന്നു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോടുകൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാര, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നുവെന്ന് അവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവർക്കും ഭയം പിടിച്ചു. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വീകരിച്ചു. അവനെക്കുറിച്ചുള്ള ഈ ശ്രുതി യഹൂദിയയിലൊക്കെയും ചുറ്റുമുള്ള നാടെങ്ങും പരന്നു. കർത്താവായ യേശുക്രിസ്തു നയീൻ പട്ടണത്തിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചത് വളരെ പ്രസിദ്ധമായ ഒരു സംഭവമാണ്. ഇവിടെ ആ വിധവയാകട്ടെ അല്ലെങ്കിൽ ആ വിധവയുടെ ഏതെങ്കിലും ആളുകളാകട്ടെ യേശുവിനോട് ആവശ്യപ്പെട്ടിട്ട് അല്ല ഇത് ചെയ്തത്. തൊട്ടു മുമ്പ് ശതാധിപന്റെ ദാസന് കർത്താവ് സൗഖ്യം നൽകിയത് ശതാധിപന്റെ സ്നേഹിതന്മാരായ യഹൂദന്മാർ യേശുവിനോട് വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇവിടെ നമ്മുടെ ദൃഷ്ടിയിൽ അവിചാരിതമായി വഴിയിൽ വെച്ച് ഒരു വിലാപയാത്ര കടന്നു പോകുമ്പോൾ യേശു അവിടെ ചെന്ന് ആ മഞ്ചം തൊട്ട് ആ ബാല്യക്കാരന് ജീവൻ നൽകുകയാണ്. ഇവിടെ ദൈവത്തിൻ്റെ മനസ്സലിവ് യേശുവിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. വേദപുസ്തകം പരിശോധിച്ചാൽ ദൈവം ദരിദ്രരെയും അനാഥരെയും വിധവമാരെയും അതുപോലെ പരദേശികളെയും ഒക്കെ വളരെ ആദരിക്കുന്നവനും അവരുടെ സന്ധാരണത്തിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ടുള്ളത് അവനുമാണെന്ന് കാണാൻ കഴിയും. യഹൂദന്മാർ കൃഷി ചെയ്ത് നിലം കൊയ്യുമ്പോൾ ഒരിക്കലും അരികെ തീർത്ത് കൊയ്യാൻ പാടില്ല. അത് അനാഥർക്കും വിധവമാർക്കും പരദേശികൾക്കുമുള്ളതായിരിക്കണം. അവരുടെ വിളവ്, പ്രത്യേകിച്ച് അവരുടെ ഒലിവ് അല്ലെങ്കിൽ മാതളം, അതുപോലെയുള്ള മുന്തിരി, ഇങ്ങനെയുള്ള ആ വൃക്ഷങ്ങളുടെ ഫലമെടുക്കുമ്പോൾ കാല പറിക്കാൻ പാടില്ല. അതായത് ഏതെങ്കിലും ഒക്കെ ഇലയുടെ മറവിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് പറിക്കാൻ പാടില്ല. അത് അനാഥരും വിധവന്മാരും പരദേശികളും ഒക്കെ എടുക്കട്ടെ. വയലിലൊരു കറ്റ മറന്നുപോയാൽ അതെടുക്കാൻ പോകരുത്, അതും അനാഥർക്ക് ഇരിക്കട്ടെ. ഇതുപോലെ ദരിദ്രരോടും അനാഥരോടും വിധവന്മാരോടും അല്ലെങ്കിൽ കരുതലുള്ള ദൈവത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം ബൈബിളല്ലാതെ വേറെയില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിനൊരു പേരുണ്ട്, അവൻ അനാഥർക്കും വിധവന്മാർക്കും ന്യായപാലകൻ എന്നാണ്. ഇസ്രായേൽ നാട്ടിലും ചുറ്റുമുള്ള നാട്ടിലും ഒരു സ്ത്രീ വിധവയായാൽ അത് അവളുടെ പാപം കൊണ്ടാണ് ഭർത്താവ് മരിച്ചത് എന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. ബൈബിളിൽ അങ്ങനെ എഴുതിയിട്ടില്ല, പക്ഷെ അങ്ങനെയാണ്. ഇന്ത്യ പോലുള്ള രാജ്യത്തും അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ പണ്ട് ഇന്ത്യയിൽ സതീ സമ്പ്രദായം ഉണ്ടായിരുന്നത്. അവളുടെ പാപം നിമിത്തം ഭർത്താവ് മരിച്ചു, അതുകൊണ്ട് ഇനി അവൾക്ക് ജീവിക്കാൻ അവകാശമില്ല. ഭർത്താവിനെ ദഹിപ്പിക്കുന്ന ആ ചിതയിൽ അവളെ ജീവനോടെ ചുട്ടെരിച്ചിരുന്ന കിരാതമായ ഒരു കാര്യമാണിവിടെ നടന്നിരുന്നത്. എന്നാൽ രാജാറാം മോഹൻ റോയിയെ മിഷണറിമാർ കണ്ട് അദ്ദേഹത്തെ അക്കാര്യം ബോധിപ്പിച്ച് അങ്ങനെയാണ് അന്നുണ്ടായിരുന്ന വൈസ്രോയിമാരൊക്കെ ആ കാര്യത്തിൽ ഒരു നിയമം പാസ്സാക്കാനിടയായത്. ഇസ്രയേലിൽ ഒരു സ്ത്രീ വിധവയായാൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അവളെ ഇറക്കി വിടും. പ്രത്യേകിച്ച് ഒരു ഇളയ വിധവയാണെങ്കിൽ അവൾക്ക് വേശ്യാവസ്ത്രം ധരിച്ച് വേശ്യയായി ജീവിക്കാനല്ലാതെ വേറെ മാർഗ്ഗമില്ല. പ്രായമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവൾ ഭിക്ഷാടനം നടത്തി ഉപജീവിക്കും. കാരണം അവളുടെ സ്വന്തം വീട്ടിലും കയറ്റുകയില്ല, അതുപോലെ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്യും. ചുരുക്കം ചില സ്ത്രീകൾ വഴിയമ്പലമൊക്കെ നടത്തി ഉപജീവിക്കും. പക്ഷേ ഭിക്ഷക്കാരിയായാലും വഴിയമ്പലക്കാരിയായാലും അവരെയൊക്കെ വിളിക്കുന്നത് വേശ്യമാരെന്നാണ്. കാരണം അവളുടെ പാപം കൊണ്ടല്ലേ ഭർത്താവ് മരിച്ചത്, അവളുടെ വേശ്യാവൃത്തി കൊണ്ടല്ലേ, അതുകൊണ്ടാണ് വേശ്യ എന്ന് വിളിക്കുന്നത്. റാഹബ് എന്ന വേശ്യ, അവൾ വേശ്യാവൃത്തി ചെയ്ത് ജീവിക്കുകയായിരുന്നില്ല, മറിച്ച് അവൾ വിധവയാണ്, അവളിപ്പോൾ സത്രം നടത്തുന്നയാളാണ്. പക്ഷേ അവളുടെ പാപം കൊണ്ടല്ലേ ഭർത്താവ് മരിച്ചത്, അവളുടെ വേശ്യാവൃത്തി കൊണ്ട്, അതുകൊണ്ട് അവളെ വേശ്യയെന്ന് വിളിക്കുകയാണ്. എന്നാൽ ഇവിടെ ഈ സ്ത്രീക്കൊരു മകൻ ഉണ്ടായിരുന്നു. അവൻ അവളെ സംരക്ഷിക്കുവാൻ തയ്യാറായി. അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ അവൻ അനുവദിച്ചില്ല. അവൾക്കത് വലിയ താങ്ങായി, തണലായി, ആശ്വാസമായി. പക്ഷേ ഏകജാതനായ മകനാണിപ്പോൾ മരിക്കാനിടയായത്. യഹൂദന്മാരുടെ വീടുകളിൽ മരണം സംഭവിച്ചാൽ അന്ന് തന്നെ സംസ്കാരം നടത്തും. അപ്പോൾ ഈ മരണം സംഭവിച്ചിട്ട് അധികം മണിക്കൂറുകളായിട്ടില്ല. വലിയ പ്രലാപത്തോടുകൂടെ അവളുടെ മതത്തോട് ബന്ധപ്പെട്ട ആളുകൾ ആ ശവ സംസ്കാരത്തിനായിട്ട് ആ ശവപ്പറമ്പിലേക്ക് പോവുകയാണ്. കർത്താവായ യേശുക്രിസ്തു മറ്റൊരു പുരുഷാരവുമായിട്ട് എതിരെ ചെല്ലുകയാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർക്കോ കൂടെയുള്ളവർക്കോ ഇപ്പോഴിങ്ങനെ ഒരു വിലാപയാത്ര വരും എന്നോ യേശു സൗഖ്യം നൽകുമെന്നോ യേശു ഉയിർപ്പിക്കുമെന്നോ ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ യേശുവിനറിയാം. യേശുവിന് വിധവമാരോട് കരുണയുണ്ട്. കാരണം ഇതൊക്കെ ന്യായപ്രമാണത്തിൽ എഴുതി കൊടുത്ത ആ ദൈവം തന്നെയാണ് മനുഷ്യനായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് ആ മഞ്ചത്തെ സമീപിച്ചു, அதை തൊട്ടു. ചുമക്കുന്നവർ നിന്നു. ഇന്നത്തെ പോലെ വണ്ടി ഉരുട്ടിക്കൊണ്ട് പോവുകയല്ല, ആളുകൾ ചുമക്കുകയാണ്. ചുമക്കുന്നവർ നിന്നു. യേശു ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരു ബാല്യക്കാരനാണ് എന്നുള്ളത് യേശുവിനറിയാം. യഹൂദന്മാരുടെ ശവസംസ്കാരം എന്ന് പറഞ്ഞാൽ, അതായത് അവർ ശീലകൾ ചുറ്റി, മുഖം ഉൾപ്പെടെ ചുറ്റി, ഇതിനകത്താരാണ് എന്നൊന്നും കാണാൻ കഴിയാതെ വണ്ണം ചുറ്റും, അത് സുഗന്ധവർഗത്തോടു കൂടെ. പക്ഷേ യേശുവിനറിയാം അതൊരു പുരുഷനാണ്, ഒരു ബാല്യക്കാരനാണ്. എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കുക എന്നുള്ളത് ജീവൻ്റെ ലക്ഷണമാണ്. ആർക്കും ഒരു സംശയവും തോന്നാതെ വണ്ണം അവൻ ജീവൻ പ്രാപിച്ചിരിക്കുന്നു എന്ന് യേശു തെളിയിച്ചു. യേശു അവനെ അവൻ്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. യേശുവിനറിയാം അവൻ്റെ അമ്മ ആരാണ് എന്ന്. ആളുകൾക്ക് വലിയ അത്ഭുതം, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ വന്നിരിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. കാരണം ഏലിയാവ് എന്ന പ്രവാചകൻ ഒരു മരിച്ചയാൾ ഉയർപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ഏലീശ എന്ന പ്രവാചകനും ഒരു മരിച്ചയാൾ ഉയർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും അതുപോലെയുള്ള ഒരു പ്രവാചകനാണ് എന്ന് ജനം ചിന്തിക്കുവാൻ ഇടയായി. എന്തായാലും ഇത് യേശു ഒരു പ്രവാചകനല്ല, യേശു ദൈവത്തിന് മനുഷ്യാവതാരമാണ്. അതവർക്ക് മനസ്സിലായിട്ടില്ല, അത് ഭാവിയിൽ അവർക്ക് മനസ്സിലായിക്കൊള്ളും. എന്തായാലും ഇത് സാത്താനാൽ അല്ലെങ്കിൽ ഭൂതത്താലാണ് യേശു ഇങ്ങനെ മരിച്ചവനെ ഉയർപ്പിച്ചതെന്ന് ആരും പറഞ്ഞില്ലല്ലോ. ഏലിയാവിനെ പോലെ ഏലീശയെ പോലെ ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയായി. പക്ഷെ അവർ തന്നെ പ്രവാചകനായിട്ട് അംഗീകരിക്കുകയോ ഉപദേഷ്ടാവായി അംഗീകരിക്കുകയോ ഇതൊന്നും കർത്താവ് പ്രതീക്ഷിച്ചില്ല. ആ വിധവയായ ഒരത്താണിയുമില്ലാത്ത ആ സ്ത്രീക്ക് തുണയുണ്ടാകണം. അതുകൊണ്ടാണ് യേശു അങ്ങനെ ചെയ്യുവാൻ ഇടയായത്. യേശു ഒരു വ്യവസ്ഥയും അവളോട് പറഞ്ഞില്ല, എൻ്റെ സഭയിൽ ചേരുവാണെങ്കിൽ ഞാൻ കൊച്ചിനെ ഉയർപ്പിച്ചു തരാം എന്നൊന്നും പറഞ്ഞില്ല. കാരണം ദൈവം ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും മഴ പെയ്യിക്കുന്നവനാണ്. കാരണം എല്ലാവരും തൻ്റെ സൃഷ്ടികളാണ്. യേശു മനസ്സലിഞ്ഞ് പഴയ നിയമത്തിൽ വിധവമാരോടും അനാഥരോടും ദരിദ്രരോടും പരദേശികളോടുമൊക്കെ കരുണയുള്ള ആ ദൈവം താനാണ് എന്ന് ഇവിടെ തെളിയിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവസ്ഥ ഉള്ളതുപോലെ അറിയുന്ന, നമ്മുടെ വേദന, നമ്മുടെ നിരാശ, നമ്മുടെ ഇല്ലായ്മ ഒക്കെ അറിയുന്ന ഒരു കർത്താവാണ് മനുഷ്യനായി ഭൂമിയിൽ വന്ന് നമുക്കായി മരിച്ചുയർത്ത് ജീവിക്കുന്നത്. ആ യേശുവിനെ സ്നേഹിക്കുവാൻ ഈ സംഭവത്തിലൂടെ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.